മമ്മൂക്ക, ഇപ്പം കാതൽ കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒന്നടക്കം പറഞ്ഞ സംഗതി ഇന്ത്യയിലെ ഒരു സൂപ്പർ സ്റ്റാറും ഈ ചിത്രം ചെയ്യില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു നെക്സ്റ്റ്. ആ
ഇപ്പോൾ ഓസ്ലറിലായി തന്നെയാണെങ്കിലും സ്പോയിലർ ഉള്ളതുകൊണ്ട് പല അതിനെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പം നേരെ മറിച്ച് സണ്ണി ലിയോണുമായിട്ട് ഇന്ത്യയിലെ മെയിൻ സ്ട്രീമിലെ പല ആക്ടേഴ്സും അഭിനയിക്കാത്ത സമയത്ത് തന്നെ മമ്മൂക്ക അഭിനയിച്ചു. അത് അത് വേറൊരു വിഷയം. അപ്പം ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാർസും ചെയ്യാത്ത, അല്ല ഞാൻ അത് അതിലേക്ക് കടക്കുന്നില്ല, എങ്കിലും അപ്പം ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ സ്റ്റാറും ചെയ്യാത്ത പല സംഗതിയും എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മെഗാസ്റ്റാർ ചെയ്യുന്നത്?
അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾക്ക് ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യാൻ പാടില്ലെന്നൊന്നും എന്നില്ലല്ലോ. ഓരോരുത്തർക്ക് അവരവരുടെ താല്പര്യം. ഞാനീ മെഗാസ്റ്റാറാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളുമല്ല. എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളോടുള്ള ആർത്തി അവസാനിച്ചിട്ടില്ല. ഈ കാതൽ പോലെയുള്ളൊരു സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് ഞാൻ പേരൻപെന്ന് പറഞ്ഞ സിനിമയിലെ അവസാന രംഗം ഞാൻ വിവാഹം കഴിക്കുന്നത് ആരെയാണ് നിങ്ങൾ ഓർത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം അതും ഇതിനു മുമ്പും അങ്ങനെയാണ്, ഇതിനു മുമ്പത്തെ കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ്, ഇപ്പോഴും ആ ആഗ്രഹം കൊണ്ടു നടക്കുന്ന ആളാണ്. ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്ന്.
മമ്മൂക്ക.
പിന്നെ ജയറാമിനുമായിട്ടുള്ള വ്യക്തിബന്ധം എന്ന് പറയുന്നത് jayram സിനിമാ നടനാകുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിൽ സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിച്ച് രാവിലെ എന്നൊക്കെ വന്ന് കണ്ട് ഫോട്ടോ എടുത്ത ആളാണ് വെളുപ്പം കാലത്ത്. അത്ര മുതലേ. അപ്പോൾ ജയറാമിനോട് അന്ന് മുതലേ നമുക്കറിയാവുന്നുള്ള ബന്ധം അറിയാം. വേഗം സിനിമയിൽ വന്നതിനൊക്കെ വളരെ സന്തോഷമുണ്ടായിരുന്നു അന്നൊക്കെ. പിന്നെന്താ,
ഒന്നുമില്ല, ആ കൊതി എനിക്ക് എനിക്കിപ്പോഴും മാറിയിട്ടില്ല കൊതി. ഞാൻ ഇന്നലെ ഇന്നലെയൊക്കെ വിജയുടെ കൂടെയുള്ള ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു മദ്രാസിൽ. അപ്പോൾ പടം ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ വിജയ് ഓടി വന്നെടുത്ത് ചോദിച്ചാൽ, ഇതിൽ mammootty സാർ இருக்காரா? அப்படியா? അങ്ങനെയാണ് എനിക്ക് ഇമ്മീഡിയറ്റ് സിനിമ കാണണം, എന്താ മുമ്പ് ചെയ്തിട്ടുള്ളതൊന്നും കാണാൻ വേണ്ടിയിട്ട്. അത് ഇത്ര ഡിഫറെൻ്റ് ആയിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്യുന്ന അദ്ദേഹം എന്തെങ്കിലും കാരണമുണ്ടാവും ആ ക്യാരക്ടർ എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് പുള്ളി പടം കാണാനായിട്ട് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
മമ്മൂക്ക, മമ്മൂക്ക ഇവിടെ മമ്മൂക്ക ഇന്നലെ ഈ സിനിമ ഹിറ്റടിക്കുന്നു. ഇന്നലെ തന്നെ മമ്മൂക്കയുടെ പുതിയ സിനിമയുടെ ടീസർ ഇറങ്ങുന്നു. എന്താ മമ്മൂക്ക, ഒരു രക്ഷയില്ലാത്ത ടീസർ കണ്ടിട്ട്. ഏ ഗംഭീരം ഒരു ഗെറ്റപ്പ്. അതേക്കുറിച്ചും കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് മമ്മൂക്ക. അത് ഒരു രക്ഷയില്ലാത്ത ഗെറ്റപ്പ്. ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോൾ ഇന്നലെ കണ്ടപ്പോഴും
അത് വരട്ടെ പറയാം.
ഏ നമ്മൾ ഒത്തിരി പ്രതീക്ഷിക്കുന്ന ഒരു
അതൊക്കെ എനിക്ക് പേടി, പ്രതീക്ഷയ്ക്കൊത്തുയരണ്ടേ.
നോക്കാം, നമുക്ക് സമയമൊക്കെ അതിനെപ്പറ്റി പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ജയറാമേട്ടൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടെ ചോദിക്കുകയാണ്. മമ്മൂക്ക പറഞ്ഞു, വീണ്ടും ജയറാമേട്ടൻ ഉറപ്പിച്ചൊരു ഞാനുള്ളത് കൊണ്ട് തന്നെയാണ് മമ്മൂക്ക വന്ന് അഭിനയിച്ചത്. മമ്മൂക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, ഫോട്ടോ എടുക്കാമെന്ന കഥ. ആ ഒരു കഥയുണ്ട്, ആ ഒന്ന് ജസ്റ്റ് ആ കഥ ഒന്ന് ഓർത്തെടുക്കും.
ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്തും പോയിട്ടുണ്ട്.
ആദ്യം ഫോട്ടോ എടുത്ത കഥ.
ആദ്യം നമുക്ക് മട്ടാഞ്ചേരി അവിടെ ഫോർട്ട് kochi യിൽ താമസിക്കുമ്പോൾ കലാഭവൻ്റെ പ്രോഗ്രാമിന് അൻസാറുണ്ട്. അൻസാർ ഞങ്ങളുടെ കൂടെ കലാഭവനിലെ അൻസാറിൻ്റെ വീട്ടിൽ പോയി അൻസാറിനോട് ഞാൻ പല ദിവസങ്ങളും ചോദിക്കും, ഒരു ഫോട്ടോ എനിക്കത് മാത്രം മതി, കൂടെ എടുക്കണം. അങ്ങനെ അവസാനം അൻസാറിൻ്റെ വീട്ടിൽ പോയി കിടന്ന് കാലത്ത് നമുക്ക് ഷൂട്ടിങ്ങിന് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു കാലത്ത് ആറര മണിക്ക് വീടിൻ്റെ വാതിൽക്കൽ പോയി അപ്പോൾ കൊണ്ടുപോയി ഇപ്പം കലാഭവനിലെ ഇതാന്ന് പറഞ്ഞിട്ട് അന്ന് ഇറങ്ങുമ്പോൾ ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം രണ്ടാമത് ഫോട്ടോ എടുത്തത് ഞങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ട് ആശാൻ എന്നുള്ള പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് മമ്മൂക്ക വരുന്നു. എൻ്റെ വീടിന് തൊട്ടടുത്തായിരുന്നു. ആ പഴയ ഫോട്ടോ എടുക്കാൻ വന്ന കാര്യം ഓർമ്മിപ്പിച്ചപ്പോൾ അപ്പോഴും ഓർമ്മയുണ്ട്, അൻസാറിൻ്റെ കൂടെ വന്ന ആളല്ലേ എടുത്ത് ചോദിച്ചു കൃത്യമായിട്ട്. അങ്ങനെ അപ്പുറം പോകുന്നു. അങ്ങനെ ഒരുപാടുണ്ട്. അതിപ്പോഴും ഈ ആ
ഫോട്ടോ സെഷൻ തന്നെ നടത്തിയിട്ടുണ്ട്.
മമ്മൂക്ക ഇവിടെ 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 ഈ കഴിഞ്ഞിടയ്ക്ക് kollam ത്ത് കലോത്സവം കാണാൻ പോയി വൈറ്റും വൈറ്റും ഇട്ടിട്ട് ഒരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു. അപ്പോൾ ഈ ഒരു ഏജിലും എനിക്ക് തോന്നുന്നില്ല മറ്റൊരു സൂപ്പർ സ്റ്റാറും ഇത്രത്തോളം ഇവന്റ്സ് ഓടി നടന്നു പോയി അറ്റൻഡ് ചെയ്യുമെന്ന്. അപ്പം അതിൻ്റെ ഒരു എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്?
അതന്നെ അതന്നെ ഈ ഒരു
അത് പറഞ്ഞ് ശീലിച്ചു പോയി. ഇതാണ് എനർജി. എൻ്റെ മുമ്പിൽ ഈ കാണുന്നത് മുഴുവൻ എൻ്റെ എനർജിയല്ല.
മമ്മൂക്ക ഭീഷ്മ ഭീഷ്മ ഇറങ്ങിയ ടൈമില് മമ്മൂക്ക അടുത്ത് ചോദിച്ചു, ഈ പടം തിയേറ്ററിൽ ഇളക്കി മറിക്കുമെന്ന് ചോദിച്ചപ്പോ മമ്മൂക്ക പറഞ്ഞു, ആ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ടർബോ തിയേറ്ററിൽ തിയേറ്റർ ഇളക്കി മറിക്കുമോ?
ആ
അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങളിപ്പോൾ പറയില്ല, കടുത്ത തീരുമാനത്തിലാണ്. അങ്ങനെ പോരെ?
നമുക്കിപ്പോൾ വലിയ വലിയ ആക്ടേഴ്സിന്റെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഒക്കെ പുറത്ത് ബോളിവുഡിലൊക്കെ ഉൾപ്പെടെ നടക്കുമ്പോൾ അവർ പറയുന്നത് ന- നിങ്ങൾ സൗത്തിലേക്ക് നോക്കുക, അവിടെ മമ്മൂക്ക ചെയ്യുന്ന കഥാപാത്രങ്ങളെ നോക്കുക, ആ, അദ്ദേഹം ഒരേ സമയം കാതലും കണ്ണൂർ സ്ക്വാഡുമാണ് ചെയ്യുന്നത്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അദ്ദേഹമാണ് എന്നുള്ളതാണ്.
കടുത്ത തീരുമാനത്തിലല്ലേ?
ഈ ചുറ്റും എല്ലാവരും ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ര- ഭീഷ്മപർവ്വത്തിന് ശേഷം, രണ്ടായിരത്തി ഇരുപതിന് ശേഷം ആ, സംസാരിക്കുന്ന പ്രധാന നടനായി, പ്രധാന നടന്റെ തെരഞ്ഞെടുപ്പായി പറയുന്നത് മമ്മൂക്കയാണ്. ഇതൊരു പ്രതീക്ഷാഭാരമായിട്ട് ആ, ഓരോ കഥാപാത്രത്തെ സമീപിക്കാനായിട്ട് ആ, ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നാറുണ്ടോ?
നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിൽ. ഇതൊരു ഭാരമാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇറക്കി വയ്ക്കൂലേ മോനെ? ഈ ഭാരം ചുമക്കുന്ന സുഖമാണ് എൻ്റെ സുഖം.
അപ്പോൾ മമ്മൂക്ക ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് പോകാനുണ്ട്, ഷൂട്ടിംഗ് ഉണ്ട്. അദ്ദേഹം തന്നെ കാശ് മുടക്കുന്ന ടർബോയുടെ ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ അതിനെന്തായാലും പോകണം.
ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ജയറാമേട്ട, ഈ ഡെവി ഒറ്റ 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 ക്വസ്റ്റ്യൻ.
അപ്പോൾ അദ്ദേഹം ഒന്ന് പോയിട്ട് നമുക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ആ
ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് മമ്മൂക്ക അല്ലാതെ വേറെ ആരും ചെയ്താൽ ശരിയാവൂല എന്നുള്ളത് കൊണ്ടാണോ ജയറാമേട്ടൻ?
അല്ല, അതുകൊണ്ടല്ല. ആ ഒരു ക്യാരക്ടർ ഒരു വലിയ ഒരു ഇമേജുള്ള ഒരു ആക്ടർ തന്നെ വരണം. അപ്പോൾ അതിന് മമ്മൂക്കാടത്തൊക്കെ ചോദിച്ചാൽ നടക്കുമോ എന്നുള്ള അറിയില്ലായിരുന്നു. പക്ഷെ ചോദിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അത് തന്നെ ആ മനസ്സിൻ്റെ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സമ്മതിച്ചത്? മിഥുൻ പല പ്രാവശ്യം ചോദിച്ചു, പറഞ്ഞു ഇതെനിക്ക് വേണ്ടി തന്നെയാണ്.
അപ്പോൾ നമുക്ക് തുടരാം, ഇദ്ദേഹം ഒന്ന് പോയതിനു ശേഷമേ.
ഇല്ല, ഞാൻ
ഇവിടെ.